Hi, welcome back to my channel. അപ്പോൾ ഇതാ പെരുന്നാൾ നമുക്ക് രണ്ട് ദിവസം ഇവിടെ ഭയങ്കര തന്നെയാണ് കേട്ടോ. മൂന്നാമത്തെ ദിവസമാണ് വീട്ടിലേക്ക് ഇറങ്ങിയത്, എൻ്റെ വീട്ടിലേക്ക് കേട്ടോ. ഭയങ്കര ഒന്നോ രണ്ടോ പെരുന്നാളിൻ്റെ വ്ളോഗൊക്കെ ഞാൻ ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഇതാ മൂന്നാം ദിവസം വെള്ളിയാഴ്ച രാവിലെ രാവിലെ ചായ കുടിച്ചതിൻ്റെ ശേഷം ഇതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ഞാനും കുട്ടികളും കൂടി. അപ്പോൾ ഇതാ വീട്ടിലേക്ക് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടുത്തൊക്കെ കഴിഞ്ഞിട്ട് പോരാ, ഞാൻ പെട്ടെന്ന് വരേണ്ടി ഒരു തിരിച്ച്. അപ്പോൾ അത് ഒരു നാല് ദിവസം നിൽക്കാനെന്നുള്ള രീതിയിൽ ബാഗും പെട്ടിയൊക്കെ എടുത്തിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വൈക്കം ചമ്മാട് കഴിഞ്ഞ സമയത്ത് ചെറുതായിട്ട് മഴ പെയ്തു കേട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷമല്ലേ ഇപ്പോൾ ഒരു മഴയൊക്കെ കാണുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം, വണ്ടിയൊക്കെ നനഞ്ഞു കേട്ടോ. ചെറിയൊരു മഴ കേട്ടോ, ഒരു കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ഒരു എന്താ പറയുക, ചെറിയ ഒന്നാണ്ട് നനച്ച് കണ്ടു പോയി. അപ്പോൾ അതാ വീട്ടിലെത്തിന്റെ ജ്യേഷ്ഠത്തെയും മക്കളൊക്കെ അതും എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ കുട്ടികൾ ഓരോ ഓരോ എന്താ പറയുക സാധനങ്ങളൊക്കെ എടുത്ത് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാർഡായിട്ടും ചെസ്സായിട്ടും ഓല നേരമ്പൊക്കെ പിന്നെ അങ്ങനെ കണ്ട് പോകും. എന്നാലും കുറേ മൊബൈൽ വന്നാണ്ട് ഒഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഓരോ ഇതും ആക്ടിവിറ്റീസ് ഏർപ്പെട്ടാൽ മൊബൈൽ വന്നാണ്ട് ഒഴിഞ്ഞിട്ടിക്കോളും. ഉമ്മ അതാ രാവിലെ തന്നെ എട്ട് മണിയായപ്പോൾ തന്നെ ബിരിയാണിയൊക്കെ വെച്ച് ദമ്മൊക്കെ ഇട്ട് ഉമ്മ വേഗം പണിയൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചെന്നപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. കുറച്ച് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ ഉച്ച സമയമായപ്പോൾ ഭക്ഷണമൊക്കെ എടുത്ത് വെക്കേന് കേട്ടോ. അപ്പോൾ അതാ നല്ല ബിരിയാണിയും എല്ലാവരും കൂടി ഒരുമിച്ച് കഥയൊക്കെ പറഞ്ഞിങ്ങനെ കഴിക്കുകയാണ്. അതൊരു രസമാണല്ലോ, നമ്മളെ പഴയ കഥകളൊക്കെ ഇങ്ങനെ അയവിറക്കി നമ്മൾ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതൊക്കെ രസമാണല്ലോ. എല്ലാവരും കൂടി കൂടുമ്പോൾ പെരുന്നാൾക്കാണ് എല്ലാവരും അധികം ഇതേപോലെ പെരുന്നാളൊക്കെ ആകുമ്പോഴെല്ലാം എല്ലാ പേരക്കുട്ടികളും ഒത്തുചേരട്ടെ. അല്ലെങ്കിൽ എല്ലാവരും ക്ലാസ് ഇങ്ങനെ സ്കൂളുണ്ട് ക്ലാസ് ഉണ്ട് മദ്രസ ഉണ്ട് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഒരാൾ കുറവുണ്ടാവും. പെരുന്നാളാകുമ്പോൾ പിന്നെ എല്ലാവർക്കും ലീവാണല്ലോ. അതാ അവർ തമ്മിൽ മൈലാഞ്ചി തുടങ്ങിയിട്ടുണ്ട്. മോള് ഹണി പിന്നെ വേങ്ങരന്ന് ഒരു കൈമിലിട്ടിട്ടു, രണ്ടാമത്തെ കൈ പാലത്ത് ഞങ്ങൾക്ക് എടുത്ത് വെച്ചേട്ടാ, അങ്ങോട്ട് എടുത്ത് വെച്ചതാണ്. ജ്യേഷ്ഠത്തിന് മോൾക്കിടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേട്ടാ. എല്ലാവരും മൈലാഞ്ചിട്ട് പഠിക്കുന്ന ടൈമാണ് ഇപ്പോൾ. ഇതിൻ്റെ മൂത്താപ്പൻ്റെ മോളേട്ടാ സീനത്ത്. അവളും ഞങ്ങൾ വന്നിട്ട് പറഞ്ഞപ്പോൾ അവളും വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉപ്പ വൈകുന്നേരം ഉപ്പ കുറച്ച് സ്ഥലമുണ്ട് അപ്പുറത്ത്. അപ്പോൾ അവിടെ കുറച്ച് കൃഷി കൃഷി എന്ന് പറയില്ല, ഉപ്പാൻ്റെ ഒരു നേരം പോക്കിന് കുറച്ച് പച്ചക്കറിയൊക്കെ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ നനക്കാൻ പോകുന്നു വൈകുന്നേരം ആയാലും. അപ്പോൾ ഇപ്പോൾ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളും വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് ചട്ടിയും പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ കാണിച്ചിട്ട് ഞങ്ങളെ കലാപരിപാടികൾ കാണിച്ചു തരാം. ഇതാണ് ഇപ്പാൻ്റെ കൃഷി. അങ്ങനെ ഒരുപാട് കൃഷി വിൽക്കാനൊന്നും ഇല്ല, വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടി വെറുതെ ഇപ്പാൻ്റെ ഒരു നേരം പോക്കിനും വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കണതാണ്. എല്ലാം ഒരുവിധം ഐറ്റങ്ങളൊക്കെ ഇപ്പം അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ അങ്ങോട്ട് ഉണ്ടാകണമെന്ന് ഞാൻ പോണില്ല. അങ്ങനെ നേരിട്ട് കാണുമ്പോഴാണ് രസം. ഇങ്ങനെ ഫോട്ടോയിൽ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ രസം കിട്ടുന്നില്ല. അപ്പോൾ ഇതാ നിറച്ച് ചീര ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, നല്ല ഫ്രഷ് ഇലയാണ് കേട്ടോ. നോമ്പിനൊക്കെ ഞാൻ വന്നെടുത്തിന് ഇവിടുന്ന് ഒന്ന് രണ്ടട്ടം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ എപ്പോഴും നമുക്ക് വരാൻ പറ്റിയ സ്ഥലമൊന്നുമല്ലല്ലോ, അടുത്ത കണി വന്നെടുത്ത് കാണു പോകേനു.
ഇവിടെ നിന്ന് എല്ലാവരും അമ്മായികളും എല്ലാവരും കൊണ്ടുപോയിട്ടാ പച്ചക്കറിയൊക്കെ. കാരണം ഒരു ഏതായാലും ഇപ്പം ഇമ്മ മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ, ഓലെ കൊണ്ട് ഇപ്പോൾ ഏതായാലും മുഴുവനും എടുക്കാൻ പറ്റില്ല, ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അമ്മായിക്കും കുടുംബത്തിക്കൊക്കെ കൊടുക്കലാണ് സാധാരണ. അപ്പോൾ ഇതാ നമ്മൾ കലാപരിപാടി പറഞ്ഞാൽ ഇതേനു കേട്ടോ. ചട്ടിയും പാത്രമൊക്കെ എടുത്ത് എന്തിനാ വെച്ചാൽ വൈകുന്നേരം ചായപ്പരിപാടി ഇവിടെ വെച്ചാക്കാറിന്. ഏതായാലും എല്ലാവരും കൂടി കൂടിയതല്ല. ഉപ്പ അവിടെ തകൃതിയായിട്ട് നന നടക്കുന്നുണ്ട്, ഉപ്പാൻ്റെ നനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നത്. ഈ ജ്യേഷ്ഠത്തിൻ്റെ പണിയിട്ടത് നമുക്ക് ചായ ഇവിടെ വെച്ചുണ്ടാക്കാറിന് കാണ്ട് പാത്രമൊക്കെ ആയിട്ട് വന്നതാണ്. പിന്നെ കുറച്ച് കടിയായിട്ട് പഴം പൊരിക്കാന്ന് പറഞ്ഞ് വൈക്കന്ന് പഴം മുട്ടയും മൈദയൊക്കെ വാങ്ങിക്കാണ്ട് ആ കവററ്റ് നേരെ പോകുന്ന കേട്ടോ. കുറച്ച് ബേക്കറികൾ അതും വാങ്ങിയിട്ടുണ്ട്. പിന്നെ മുത്താപ്പാൻ്റെ മോള് ഓളും ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ല ഒഴിഞ്ഞ സ്ഥലത്താ, നല്ല കാറ്റും നല്ല സുഖം, നല്ല തണുപ്പൊക്കെ ഉണ്ട്. അതാണ് ഞങ്ങൾ ഒന്നാമത് പോകുന്നത് കേട്ടോ. കാരണം വീട്ടിൽ ഇങ്ങനെ ഈ ചൂടത്ത് ഇങ്ങനെ ഇരുന്നിട്ട് എന്തോ പോലെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വന്നപ്പോൾ നല്ല കാറ്റും നല്ല സുഖമുണ്ട് കേട്ടോ അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുക, നമ്മൾ ഇട്ടാവോളം ഇവിടെ തന്നെ ഇരിക്കുക പറഞ്ഞ് കണ്ട് പിന്നെ അവിടെ ഇതാ ഓരോ ഓരോന്നൊക്കെ എടുത്തുകൊണ്ടും ചായ ഉണ്ടാക്കിക്കൊണ്ടും രസമായിട്ട് കഥ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം ഞങ്ങൾ. അപ്പോൾ ദാ pazhampori ചായ ആയിട്ടുണ്ട്, ഇനി പഴം പൊരിക്കണം. ജ്യേഷ്ഠത്തിൻ്റെ പണിയിട്ടാ ഈ കല്ലുകൊട്ടി അടുപ്പുണ്ടാക്കിയതും ചായ ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ. അപ്പോൾ ഞാൻ അതേ പറഞ്ഞു, ഇന്നെ ഞാൻ എന്നെ കൊണ്ട് കഴിയൂല, ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു കിട്ടാ. ഞാൻ വേണമെങ്കിൽ കുറച്ച് പിന്നെ ചായ നമുക്ക് ഉണ്ടാക്കി കൊണ്ടാകാം വീട്ടിൽ നിന്ന്, എന്നാലും എന്നെ കൊണ്ട് വയ്യ അവിടെ അടുപ്പത്ത് നിൽക്കാനെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു ഇജ്ജൊന്നും അറിയണ്ട, ഇജ്ജ് അവിടെ ഇരുന്നാൽ മതി പറഞ്ഞു. ഷാനിട്ട് ഇതാ വിറകുണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഓക്ക്. കുട്ടികൾ ഇതാ ചായ മധുരമൊക്കെ ഇട്ട് കലക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ പണിയില്ലേ. ഏതായാലും ചായ കായ സ്ഥിതിക്ക് ഞാൻ പിന്നെ എല്ലാവർക്കും അത് വാർന്നു കൊടുക്കാൻ വിചാരിച്ച്. ഒന്നും എടുക്കാതെ ഇരുന്ന് കഴിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ചായയെങ്കിലും എല്ലാവർക്കും കൊടുക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ നല്ല കട്ടൻ ചായയും പഴംപൊരിട്ടാ, പിന്നെ കുറച്ച് ബേക്കറികൾ അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് ഉപ്പാൻ്റെ കൃഷിസ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിച്ച്. കൃഷിസ്ഥലം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് കൃഷിയൊന്നും ഇല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ. നല്ല രസമുള്ളത് രസമാണല്ലോ നമുക്ക് വീട്ടിലാവശ്യത്തിനായാലും ഉള്ള രസമാണല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിന്നെ അങ്ങനെ രസമായിട്ട് ഓരോ കഥകളൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു പെരുന്നാൾ ഇങ്ങനെ ആയിരുന്നു പഴുത്തെങ്കിൽ. പിന്നെ രണ്ട് മൂന്ന് പെരുന്നാളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ദൂരം പുറത്തൊന്നും പോയിട്ടില്ല, അടുത്ത ഇതേപോലത്തെ സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതൊന്നും ഞാൻ ഇപ്പോൾ വ്ളോഗാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാതും വ്ളോഗാക്കിയ രസമില്ലല്ലോ, നമുക്ക് നമ്മുടെ ഒരു പ്രൈവസിയൊക്കെ വേണമല്ലോ. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് എടുത്തതന്നേ ഉള്ളൂ കേട്ടോ. നല്ല pazhampori കട്ടൻ ചായ നല്ല കോമ്പിനേഷനാണ്. പിന്നെ അതാ രാത്രി മഗ്‌രിബിന് ശേഷം വീട്ടിലേക്ക് വന്നു, എല്ലാവരും കുളിയും നിസ്കാരം കാര്യങ്ങളൊക്കെ തീർന്ന ശേഷം എന്താ പിന്നെ നമ്മളെ പടക്ക പരിപാടിയാണ് പിന്നെ നടക്കുന്നത് ജോറായിട്ട്. അപ്പോൾ പൊട്ടണത് വാങ്ങണ്ടാന്ന് പറഞ്ഞു, പൊട്ടിയ ശബ്ദമുള്ളത് വാങ്ങിക്കണ്ട പറഞ്ഞു, പേടിയാണ് എല്ലാവർക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഷാനുട്ടം ശബ്ദമുള്ളത് പ്രത്യേകം വേറെ സെപ്പറേറ്റ് പോയിട്ടുണ്ട്.
കുട്ടികൾക്ക് ഏതായാലും നല്ല രസമാണ് പെരുന്നാളായപ്പോൾ പടക്കം പൊട്ടിച്ചല്ലോ. ഇതൊക്കെ പൊട്ടിയപ്പോൾ എൻ്റെ ജ്യേഷ്ഠത്തി ഓനെ തച്ചിട്ടില്ല എന്നേ ഉള്ളൂ. കാരണം അവൾക്ക് ഭയങ്കര പേടിയിട്ട് അങ്ങനെ ശബ്ദങ്ങൾ കേൾക്കണത്. അപ്പോൾ അവർ തമ്മിൽ നല്ല ഫൈറ്റ് നടന്നിട്ടുണ്ട് അന്ന്. അപ്പോൾ ഓക്കെ, നമ്മളെ ബ്ലോഗ് ഇത്ര കൊള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പുതിയ ബ്ലോഗുമായിട്ട് പിന്നെ വരാം. Okay, thank you.